പാലായിൽ ദയാഭവൻ അഗതി മന്ദിരത്തിന്റെ കൽക്കെട്ട് പൊളിച്ച് സ്ഥലം കയ്യേറാനുള്ള ശ്രമത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പാലാ നഗരസഭയുടെ ഒന്നാം വാർഡിൽ സ്നേഹഗിരി സിസ്റ്റേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തോട് ചേർന്ന് പതിനേഴ് വർഷത്തോളം പഴക്കമുള്ള സംരക്ഷണ ഭിത്തിയാണ് സ്വകാര്യ വ്യക്തി പൊളിച്ചു മാറ്റിയത്. സിസ്റ്റേഴ്സിന്റെ പരാതിയെ തുടർന്ന് ആർ ഡി ഒയും നഗരസഭാ ചെയർമാനും സ്ഥലം സന്ദർശിച്ചു. അഗതികൾക്ക് അഭയം നൽകുന്ന ദയാഭവന്റെ കെട്ടിടത്തോട് ചേർന്ന് പത്തടിയിലേറെ ഉയരവും രണ്ടരയടി വീതിയുമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തി പൊളിച്ചുമാറ്റി സ്ഥലം കയ്യേറാനുള്ള ശ്രമമാണ് നടന്നത്. സമീപവാസിയായ ജെയിംസ് കാപ്പൻ എന്നയാൾ സ്വന്തം പുരയുടെ മണ്ണ് നീക്കി പ്ലോട്ട് തിരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കിടെയാണ് ദയാഭവന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിന്റെ മതിലും തകർത്തത്. ദയാഭവൻ കെട്ടിടത്തോട് ചേർന്ന് അഗതികളെ കുളിപ്പിക്കാനും തുണികൾ കഴുകാനും മറ്റും ഉപയോഗിച്ച സ്ഥലത്തേക്ക് കയ്യേറ്റം നടത്തി ഈ ഭാഗത്ത് കൽക്കെട്ട് നിർമ്മിച്ച് വീതി കുറഞ്ഞ മുറ്റത്തുകൂടി നടക്കുന്നതും തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ദയാഭവന്റെ ഉടമസ്ഥതയിലുള്ള സന്യാസിനി സമൂഹം പതിനേഴ് വർഷം മുൻപ് കെട്ടിയ കരിങ്കൽ സംരക്ഷണ ഭിത്തി തകർത്ത നിലയിലാണ്. തങ്ങളുടെ കൈവശം എല്ലാവിധ രേഖകളും ഉള്ളപ്പോൾ ഇത്തരത്തിലുള്ള അതിക്രമമുണ്ടായത് സിസ്റ്റേഴ്സിനെ ആശങ്കയിലാക്കി. സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനത്തോട് കടുത്ത അനീതിയാണ് കാണിച്ചിരിക്കുന്നതെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ആർ ഡി ഒയ്ക്കും ഡിവൈഎസ്പിക്കും സിസ്റ്റേഴ്സ് പരാതി നൽകിയിരുന്നു.
രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ പഴയ കെട്ടിടം മാറ്റിയിട്ട് പുതിയ കെട്ടിടത്തിന് വേണ്ടി ഞങ്ങൾ നീക്കം വലിച്ചത്. അന്നേരം ഈ സാറിൻ്റെ ഫാദർ വന്ന് പറഞ്ഞു, സാറും കൂടെ വന്ന് പറഞ്ഞു, ജെയിംസ് സാറും സാറിൻ്റെ ഫാദറിനോട് വന്ന് പറഞ്ഞു, ഞങ്ങളുടെ സ്ഥലത്താണ് നിങ്ങൾ നീക്കം വലിച്ചേക്കുന്നത്. അപ്പോൾ അത് റീസർവേ നടത്തി. അന്നേരം നമ്മുടെ സ്ഥലത്ത് തന്നെയാണ് നടത്തിയത്. അതിന് കെട്ടിടം പണിത് തീർന്നു കഴിഞ്ഞപ്പോൾ ഈ സാറ് പറഞ്ഞു, ഞങ്ങളുടെ മണ്ണിന് സംരക്ഷണ ഭിത്തി തരണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും കമൻറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ സംരക്ഷണ ഭിത്തിയായിട്ട് ഒമ്പതടി ഉയരത്തിലെ കരിങ്കൽ ഭിത്തി കെട്ടിക്കൊടുക്കുക ചെയ്തത്,
രണ്ടര അടി വീതി.
രണ്ടര അടി വീതിയിൽ. ആ ഭിത്തിയാണ് ഇപ്പം തകർക്കപ്പെട്ടത്.
ഇതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടല്ലേ അപ്പുറത്തേക്ക് പോകാനും, അല്ലേ?
അപ്പച്ചന്മാരെ കുളിപ്പിക്കാനും അവരെ അലക്കുന്നതും അവർ കുളിക്കുന്നതും അവർ തുണിയിടുന്നതൊക്കെ പുറ സൈഡിലാണ്. അത് വളരെ ചെറിയ രണ്ട് പേർക്ക് നടന്നു പോകാനുള്ള സ്ഥലമേ ഉള്ളൂ, അഞ്ചടി കാണുമെന്ന് ഇപ്പം രണ്ടര അടി ഉയരം മാറ്റി ഇങ്ങോട്ട് അവർ കുറ്റിയടിച്ച് ഇപ്പം നമ്മളൊന്നും ചെയ്യാതെ പിന്നെ ആ കല്ലെല്ലാം പെറുക്കി നമ്മുടെ പറമ്പിൽ കെട്ടിടത്ത് ചേർന്നാണ് വെച്ചിരിക്കുന്നത്.
അവിടെ ടാങ്ക്, അവിടുത്തെ ടാങ്കും എല്ലാം അവിടെയാണ്. ടാങ്കൊക്കെ അവിടെ അവിടെയാണ് നമ്മൾ പിന്നെ.
വാർഡ് കൗൺസിലർ കൂടിയായ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തനും സ്നേഹഗിരി സിസ്റ്റേഴ്സും സമീപവാസികളും ജനപ്രതിനിധികളും ജോയി കളരിക്കൽ ഉൾപ്പെടെയുള്ള പൗരാവകാശ പ്രവർത്തകരും ജെയിംസ് കാപ്പനും ആർ ഡി ഒയുടെ ചേംബറിൽ ചർച്ചയ്ക്ക് ശേഷം സ്ഥലം സന്ദർശിച്ചു. കയ്യേറ്റം പ്രഥമ ദൃഷ്ട്യാ ബോധ്യമാകുന്ന സാഹചര്യമാണ് സ്ഥലത്തുള്ളത്. ഇക്കാര്യത്തിൽ അടിയന്തിരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നു. മതിൽ പൊളിച്ചതടക്കമുള്ള കാര്യങ്ങൾ ക്രമപ്രകാരമല്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ അഞ്ചു മണിക്ക് മുൻപ് പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ അറിയിക്കണമെന്ന നിർദ്ദേശം നൽകിയാണ് ആർ ഡി ഒ മടങ്ങിയത്.
ഈ കെട്ടിയത് എന്ത് പറഞ്ഞ എന്താണ് ഓർഡർ തന്നിരിക്കുന്നത്?
എന്നോട് പറഞ്ഞ പ്രകാരം ഇവിടെ അതിനകത്തുണ്ട്. എന്തെങ്കിലും ഞാൻ തെറ്റ്
ഇവരുടെ ഈ പ്രൊട്ടക്ഷൻ വാൾ എനിക്ക് പറയണം, ഈ പ്രൊട്ടക്ഷൻ വാൾ ഇവിടുന്ന് കെട്ടാനോ ഇവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ചെയ്യാനുമാണ് ഓർഡർ തന്നിരിക്കുന്നത്. എന്നിട്ട് ഓർഡർ പ്രകാരം എന്നിട്ട് ഇവരുടെ കോമ്പൗണ്ടിനകത്ത് കയറി ഇങ്ങനെ ഈ കുറ്റിയടിക്കാനും കമ്പി അടിക്കാനും എങ്ങനെ പറ്റുന്നത്? എങ്ങനെ എന്താ ഇത് ചെയ്തത്? ഇവിടുത്തെ പറഞ്ഞിരിക്കുന്നത് താഴേന്ന് മുതൽ കെട്ടിപ്പൊക്കാനല്ലേ? എല്ലാവരും കൂടെ ഇരിക്കുകയല്ലേ? മദർ എവിടെ? മദറും ഇരിക്കുകയല്ലേ ഇത് പറഞ്ഞതൊക്കെ? അങ്ങനെ രണ്ടുപേരും കൂടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഉത്തരവ് തന്നത്.
എന്നാൽ ഞാൻ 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 എനിക്ക് ഓക്കെ, എനിക്ക് തെറ്റ് പറ്റിയെന്നിരിക്കട്ടെ, അങ്ങനെ എൻ്റെ തെറ്റ് എൻ്റെ ഇരിക്കട്ടെ, എങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ ഇനി എന്താണ് ഇനി ഇവിടെ ചെയ്യാൻ പോകുന്നത്?
ഞാൻ വക്കീലും കൂടെ ഒന്ന് ആശ്രയിച്ചിട്ട് എന്നെ ബൗണ്ടറി കൃത്യമായി
ഇത് താമസിക്കാൻ പറ്റില്ല, താമസിക്കാൻ പറ്റില്ല.
വക്കീൽ പറയും നടത്തണ്ടെന്ന് പറയും. ആ പെണ്ണ് നടക്കില്ല.
അത് പറ്റില്ല.
ആ, അന്നേരം സംഭവം കളി കളി മാറാൻ പോകുന്നത് അറിയോ? അന്നേരം കളി മാറാൻ പോകും.
ദയാഭവന്റെ മതിൽ തകർത്ത് സ്ഥലം കയ്യേറാനുള്ള നീക്കം നടക്കില്ലെന്നും ശക്തമായ നടപടികളുണ്ടാകുമെന്നും നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു.
എനിക്ക് ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സായി. ആ അറുപത്തഞ്ച് വയസ്സിൽ അതിൽ കൊമ്പ്ലാക്കലച്ചൻ നിർമ്മിച്ച ഒരു സ്ഥാപനമാണ് ദയാഭവൻ. അതിപ്പോൾ ബോസ്റ്റൺ എന്ന സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന കാപ്പിൽ ചാക്കോച്ചൻ്റെ സ്ഥലം അവർ മണ്ണെടുത്തു, നിരന്തരമായിട്ട് മണ്ണ് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നാട്ടുകാരാരും പരാതിപ്പെടാതിരുന്നത് അവരാർക്കും ശല്യം ചെയ്യുന്നില്ല, നല്ലൊരു സ്ഥാപനങ്ങൾ ഇവിടെ വരട്ടെ എന്നുള്ള ഒരു വലിയ സന്തോഷമല്ലേ. പക്ഷെ അവർ മാന്തി മാന്തി ആ നമ്മുടെ ദയാഭവൻ്റെ മതിലുൾപ്പെടെ എല്ലാം എടുത്തു. പരാതി വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹം സംബന്ധിച്ച പരാതി സിസ്റ്റർമാർ ആർ ഡി ഒക്ക് കൊടുത്തു. ആർ ഡി ഒ പറഞ്ഞ ആവശ്യത്തിന് നിയമാനുസൃതം അത് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞ് ഓർഡർ ഇട്ടു. ആ ഓർഡറിനെ ധിക്കരിച്ചുകൊണ്ട് വീണ്ടും വന്ന് ശനിയാഴ്ച വെള്ളി ശനി ആയിട്ട് ഒന്ന് മണ്ണെടുത്തപ്പോൾ പൊതുജനങ്ങളും ഞാനിപ്പോൾ എല്ലാവരും തടയുകയും ആ പണി സ്തംഭിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആർ ഡി ഒക്ക് പരാതി കൊടുത്തു, ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തു, നമ്മുടെ മണ്ണ് നീക്കം ചെയ്യുന്ന ജിയോളജിക്കും പരാതി കൊടുത്തു. താൽക്കാലികമായി പണി നിർത്തി ഉടമസ്ഥനെ ആർ ഡി ഒ വിളിച്ചു വരുത്തി സംസാരിച്ചു പോയി. ഇവിടെ വരുന്ന മതിൽ പൊളിച്ചുൾപ്പെടെയെല്ലാം പഴയപടി ആക്കി തരാമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് വക്കീലുമായി കണ്ട് ആലോചിച്ച ശേഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് വക്കീലുമായി കണ്ട് ആലോചിച്ചാലും ശരി, ഈ കയ്യാലെ ഇവിടെ മണ്ണ് മാറ്റുന്നത് ഈ കയ്യാലെ പൊളിച്ച് മാറ്റുകയാണെങ്കിൽ അത് പുനർനിർമ്മിക്കാതെ ഇവിടെ ഒരു പണിയും നടത്തുകയില്ല.
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ, മൈക്കിൾ കാവുകാട്ട്, ജോയി പുളിക്കക്കുന്നേൽ, ടോമി തകടിയൽ, ജോയി കളരിക്കൽ, റോണി വർഗീസ്, തോമാച്ചൻ അനിത്തോട്ടം തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. സ്വകാര്യ ഭൂമിയിലെ മണ്ണെടുപ്പിനെക്കുറിച്ച് എതിർപ്പുണ്ടെങ്കിലും ആരും പരാതി നൽകിയിരുന്നില്ല. ഈ അവസരം മുതലെടുത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന്റെ മറവിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിന്റെ ഭൂമിയും കയ്യേറാനുള്ള നടപടികൾ പ്രദേശവാസികളുടെ കടുത്ത എതിർപ്പിന് കാരണമായിട്ടുണ്ട്. Starvision news, Pala.